ചേട്ടാ, ഇന്ന് നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
എനിക്കേ ഇപ്പൊ ഇച്ചിരി വർക്കുണ്ട്, നമുക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതിയോ?
അമ്മയ്ക്കേ കുറച്ച് ദിവസമായിട്ട് വയറിനും ചങ്കിനും ഒക്കെ വൈകിട്ടാവുമ്പോ ഭയങ്കര വിമ്മിഷ്ടമാ. അതുകൊണ്ട് കുറച്ച് ദിവസം മോൾ അമ്മയുടെ കൂടെ കിടക്കാവോ? ശരി അമ്മ.
നമുക്ക് അടുത്ത ആഴ്ച പോവാം.
മോൾ ഉറങ്ങുമായിരുന്നോ? അല്ലമ്മ, തലവേദനയായിട്ട് കിടക്കുമായിരുന്നു. ചോറായായിരുന്നോ? ചേട്ടനോട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങാമോന്ന് ചോദിച്ചിട്ടുണ്ട്. അയ്യോ എന്റെ കൊച്ചെ, എനിക്ക് ഈ പുറത്തെ ആഹാരം ഒന്നും പറ്റത്തില്ല വയറിന്. ഇച്ചിരി കഞ്ഞി ഇട്ട് തരാവോ? ആ ചേട്ടാ, ഞാനിന്ന് വീട് വരെ പൊക്കോട്ടെ. ഒത്തിരി നാളായില്ല അച്ഛനമ്മയും കണ്ടിട്ട്.
അതിന് പിന്നെ പോക്കോ. ഏ? ഇതെന്നാ? എന്നാ പറ്റി?
അമ്മ ഒന്ന് വീണതാ.
എഴുന്നേക്ക്. ഏ?
മോളെ, അമ്മ ഇട്ടിട്ട് കുറച്ച് ദിവസത്തേക്ക് എവിടെ പോവല്ലേ, നമ്മുടെ കാലൊക്കെ ഒന്ന് തിരുമ്മി തരണ. അയ്യോ.
എഴുന്നേക്ക്, വാ. എടോ, നമുക്ക് ട്രിപ്പ് പോയാലോ?
പോവാ. പക്ഷെ ചേട്ടൻ അമ്മ സമ്മതിക്കുമോ? മലേഷ്യയോ? അതൊന്നും ശരിയാവത്തൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാവും.
അതിന് വേണേ നമുക്ക് ചിറ്റ വിളിച്ച് നിർത്താം അമ്മയ്ക്ക് കൂട്ടിന്.
അവളെ നിന്നൊന്നും ശരിയാവത്തില്ല. ഒരു കാര്യം ചെയ്യ്, നീ പോക്കോ, അവളെ ഇവിടെ നിർത്ത, എനിക്ക് കൂട്ടി.
ദേ അമ്മേ, ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി ഒരുമാതിരി പരിപാടി കാണിക്കരുത്. ഒന്നും കാണാനും കേൾക്കാനും അല്ല, പൊട്ടം കളിക്കുന്നതാ. മിക്ക ആണുങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാ. അച്ഛൻ ഇപ്പൊ അമ്മയോട് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിലോ? ഞാൻ വീട് മാറി താമസിക്കാത്ത അമ്മയെ ഞങ്ങളോട് വേണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാ. അല്ലെ എനിക്ക് അവൾക്ക് തന്നെ അറിഞ്ഞു പോകാൻ അറിയാൻ മേലെ. അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കും.
മോനെ,
എന്നാ?
നിങ്ങൾ പോണ ഡേറ്റിനെ അവരോട് ചോദിച്ചിട്ട് ഞങ്ങളെയും കൂടെ എവിടെയെങ്കിലും വിടാൻ പറ്റുമോ?
ഞങ്ങളെ?
ആ, കുടുംബശ്രീന്നാ 10-12 പേരുണ്ട്. പറ്റുമോ?